Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ അൺബോക്സിങ്ങും ഹാൻഡ്സ് ഓൺ ചെയ്യാൻ പോകുന്നത് മറ്റൊരു അഫോർഡബിൾ ടാബ്ലറ്റ് ആണ്, റെഡ്മിൻ്റെ Redmi Pad S E. അപ്പോൾ രണ്ട് വർഷം മുമ്പേ, ഇൻഫാക്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു റെഡ്മി പാഡ് ഇറങ്ങിയിരുന്നു. അറൗണ്ട് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് നല്ലൊരു ടാബ്ലറ്റ് ആയിരുന്നു റെഡ്മി പാഡ് തന്നിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുറേ കൂടെ ബജറ്റ് സെഗ്മെന്റിലാണ് ഈ പാഡും വരുന്നത്, Redmi Pad S E. ഇതിനകത്ത് വരുന്ന ഹാർഡ്വെയറും ഇതിനകത്ത് വരുന്ന ഫീച്ചേഴ്സും ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് എല്ലാം നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. ഇതും അതേപോലെ തന്നെ ഒരു ബജറ്റ് ടാബ്ലറ്റ് ആണ്. എനിക്ക് തോന്നുന്നു ടെൻ ടു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് ഉള്ളിൽ നിൽക്കുന്ന ഒരു ടാബ്ലറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വില അനൗൺസ് ചെയ്തിട്ടില്ല, ഇതിൻ്റെ ഹാർഡ്വെയർ വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നല്ല ഹാർഡ്വെയറും നല്ലൊരു അഫോർഡബിൾ ടാബ്ലറ്റ്, പ്രത്യേകിച്ച് സ്റ്റുഡൻസിനും അതേപോലെ മൾട്ടിമീഡിയ എക്സ്പീരിയൻസ്, നമ്മൾ ട്രാവലൊക്കെ ചെയ്യണമെങ്കിൽ മൾട്ടിമീഡിയ എക്സ്പീരിയൻസിനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടാബ്ലറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഡീറ്റെയിൽഡ് ആസ്പെക്ട്സ് നമ്മൾ വഴിയെ പറയാം. അപ്പോൾ Redmi Pad S ഇന്റെ അൺബോക്സിങ് ഹാൻഡ്സ് ഓൺ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ Redmi Pad S E ഒന്ന് അൺബോക്സ് ചെയ്യാം, അതിനൊപ്പം തന്നെ ബാക്കിയുള്ള വിശേഷം കൂടെ പറയാം. അപ്പോൾ ഇതാണ് Redmi Pad S ഇന്റെ ബോക്സ് പാക്കേജിങ്. അപ്പോൾ നമുക്കിവിടെ ബോക്സിന് പുറത്ത് തന്നെ ഡിവൈസിന്റെ പടമുണ്ട്, ഡോൾബി ആറ്റ്മോസ് എന്ന് എഴുതിയിട്ടുണ്ട് Redmi Pad S E. സൈഡിൽ എഴുതിയിട്ടുണ്ട്, ബാക്ക് ബോക്സിന്റെ ബാക്കിൽ നമുക്ക് ഹാർഡ്വെയർ എഴുതിയിട്ടുണ്ട്. Ninety hertz adaptive refresh rate, eleven inch ഡിസ്പ്ലേന് കഴിഞ്ഞ തവണത്തെ റെഡ്മി പാഡിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ചെറിയൊരു ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. Loud quad speakers, Dolby Atmos support ഉണ്ട്, ഹൈറസ് ഓഡിയോ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണയും നാല് സ്പീക്കേഴ്സ് ആയിരുന്നു, അതേ quad speakers. Powerful Snapdragon six eighty processor, up to thirteen gigabyte RAM, അത് വെർച്വൽ റാം ആണ്. എയ്റ്റ് ഗിഗാബൈറ്റ് ആണ് വേരിയൻറ്റ് വരുന്നത്. പിന്നെ താഴെ ഒരു സിക്സും ഫോറും ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ long lasting eight thousand milliamp battery, fourteen hours video play ബാക്കുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് lavender purple eight G B one twenty G B ആണ്. പിന്നെ അതേപോലെ തന്നെ ഫോറും സിക്സ് ജി ബി റാമും ഉണ്ട്. എല്ലാത്തിലും വൺ ട്വൻറ്റി ജി ബി ആണ് സ്റ്റോറേജ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് പൊട്ടിക്കാം, ബോക്സ് തുറക്കാം. അപ്പോൾ ബോക്സിനകത്ത് വരുന്ന മുകളിൽ തന്നെ നമുക്ക് ടാബ്ലറ്റ് ആണ്. ബാക്കി എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കിയിട്ട് വരാം. ഒരു എന്താ പറയുക, Redmi Pad S E quick start ഗൈഡാണ്. ഒരു ഇജക്ടർ പിൻ ഉണ്ട്. ഇത് ആക്ച്വലി സിമ്മിനല്ല, എസ് ഡി കാർഡിനാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ചാർജർ ഉണ്ട്. ഒരു ടെൻ what ചാർജറാണ് ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് ടെൻ what ചാർജറാണ്. പക്ഷേ ഇത് എയ്റ്റീൻ what support ചെയ്യുന്നേ ഉള്ളൂ. ടെൻ what ചാർജറാണ് ബോക്സിനകത്ത് വരുന്നത്. May be again cost cutting ആയിരിക്കാം. അപ്പോൾ എയ്റ്റീൻ what charging support ഉണ്ട്. അപ്പോൾ നമുക്ക് എയ്റ്റ് ഷവോമീൻ്റെ എയ്റ്റീൻ what charger വാങ്ങുകയാണെങ്കിൽ നമുക്ക് എയ്റ്റീൻ what fast ചാർജിങ്ങിൽ ചെയ്യാം. എന്നാൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് ടെൻ what മാത്രമേ ഉള്ളൂ. ഇനി ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം.
അല്ലേ, നല്ല ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് പാഡാന്ന് ഡെഫിനറ്റ്ലി പറയാം. ഇവിടെ നമുക്ക് ക്യാമറ എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയാണ്, റെഡ്മിൻ്റെ ബ്രാൻഡിങ് കാണാം. ഫുൾ മെറ്റൽ ചാസിയാണ് കൊടുത്തിരിക്കുന്നത്. പേർപ്പിൾ കളർ എനിക്ക് നല്ലൊരു ഹൈലൈറ്റിംഗ് ആസ്പെക്റ്റ് ആയിട്ട് തോന്നി. ഇതാണ് എസ് ഡി കാർഡിൻ്റെ സ്ലോട്ട്, വോളിയം കീസ് കാണാം. അതേപോലെ തന്നെ താഴത്ത് നമുക്ക് U S B type C port, three point five M audio jack, രണ്ട് സ്പീക്കർ ഇവിടെ കാണാം, രണ്ട് സ്പീക്കർ ഇവിടെയും കാണാം. ഇവിടെയാണ് പവർ ബട്ടൺ, ഡോൾബി അറ്റ്മോസ് എഴുതി കാണാം. അപ്പം നാല് സ്പീക്കറാണ്, മുകളിൽ രണ്ടെണ്ണം, താഴെ രണ്ടെണ്ണം. സൈഡിൽ സിം ട്രേയും വോളിയം ബട്ടണുമാണ് വരുന്നത്. ഇപ്പുറത്ത് ഓപ്പണിങ്സ് സ്ലോട്ട്സോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ് പറയുക. അപ്പോൾ ബാക്ക് പാനൽ വളരെ ഒരു നല്ല സ്റ്റൈലിഷ് ആണ്. ഈ ക്യാമറ യൂണിറ്റ് ഉണ്ടല്ലേ, ഒരു വീണ്ടും തന്നെ ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ക്യാമറ യൂണിറ്റ് ആണ്. എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറ, അതൊരു ഒരു എന്താ പറയുക പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു യൂണിറ്റ് ആണ്. എയ്റ്റ് മെഗാ പിക്സൽ എഴുതിയാണ്. പിന്നെ റെഡ്മിൻ്റെ ബ്രാൻഡിങ് ആണ്. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി വളരെ നല്ലതാണ്. വളരെ സ്ലിം ആണ് ഫോം ഫാക്ടർ ആണ്, കണ്ടില്ലേ, വളരെ സ്ലിം ആയിട്ട് എനിക്ക് തോന്നി. Seven point three six M M മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ അലുമിനിയം അല്ല, യൂണി ബോഡിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ്. ഇത് ഇതിനൊപ്പം തന്നെ ഒരു ഗ്രീൻ കളറുണ്ട്, അതേപോലെ ഒരു ഗ്രേ കളറുണ്ട്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എനിക്ക് തോന്നുന്നു പേർപ്പിളും ഗ്രീനുമാണ്. ഗ്രേ ഒരു സ്റ്റാൻഡേർഡ് കളറാണ്. ഇനി നമുക്ക് ഈ ടാബ്ലറ്റ് ഒന്ന് ബൂട്ട് ചെയ്യാം. ഇവിടെ ഫൈവ് മെഗാ പിക്സൽ ഫ്രണ്ടിലെ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ടാബ്ലറ്റ് ബൂട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കിവിടെ കിട്ടുന്ന ഒരു eleven inch full H D resolution display ആണ്. നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ബെസൽസ് ഉണ്ടല്ലേ, അത്യാവശ്യം മിനിമലാണ്, ടാബ്ലറ്റിന് വേണ്ട ഒരു മിനിമൽ ബെസൽസ് ഒക്കെ ഉണ്ട്. എന്നാൽ ഇത് ബജറ്റ് സെഗ്മെന്റ് ആണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സ്ലിം ബെസൽസ് ഒബ്വിയസ്ലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും ലെവൻ ഇഞ്ച് ടാബ്ലറ്റ് നിലയ്ക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്. വളരെ സ്ലിം ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. ഇവിടെ നമുക്കൊരു ഫൈവ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്, വീഡിയോ കോൾസിനൊക്കെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഡിസ്പ്ലേയിലേക്ക് പോയ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് full H D L C D display ആണ് വരുന്നത്. ടച്ച് റെസ്പോൺസ് നല്ലതാണ്, ബ്രൈറ്റ്നസ് ലെവൽസ് അത്യാവശ്യം കുഴപ്പമില്ല, കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബ്രൈറ്റ്നസ് ലെവൽസ് വരുന്നുണ്ട്. പിന്നെ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഡിസ്പ്ലേ ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ, റിഫ്രഷ് റേറ്റ് ഡീഫോൾട്ടാണ്. ഞാൻ കസ്റ്റം നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ സ്മൂത്തർ എക്സ്പീരിയൻസ് കിട്ടും നമുക്ക്. ഇപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഓവറോൾ നല്ലതാണ്, മൾട്ടിമീഡിയാസിനൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നല്ലൊരു എന്താ പറയുക കളേഴ്സും ടച്ച് റെസ്പോൺസും ബ്രൈറ്റ്നസ് ലെവൽസും എല്ലാം തന്നെ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. Four hundred nits of peak brightness ആണ്. അതേപോലെ touch sampling rate one eighty hertz ആണ്. എയ്റ്റി ഫോർ പോയിൻറ്റ് ഫോർ ആണ് screen to body ratio. Colour gamut seventy percent N T S C, കുഴപ്പമില്ല. എയ്റ്റ് ബിറ്റ് കളേഴ്സ് ആണ്. Sixteen point seven million colours ആണ് വരുന്നത്. അപ്പോൾ ഇതൊരു ബജറ്റ് ടാബ്ലറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വൺ ബില്യൺ കളേഴ്സ് ഒന്നും കിട്ടില്ല, കാരണം ബജറ്റ് സെഗ്മെന്റിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു സ്പെസിഫിക്കേഷൻ ഇതിനകത്തുണ്ട്. Two hundred and seven pixels per inch ആണ് വരുന്നത്. പിന്നെ T U V Rheinland low light low blue light certification ഉണ്ട്. ഫ്ലിക്കർ ഫ്രീ എക്സ്പീരിയൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല, നല്ല ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്, ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത സോഫ്റ്റ്വെയറിലേക്ക് പോകാം. അപ്പോൾ മിയുഐൻ്റെ പാഡ്, അതായത് മിയുഐ പാഡ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ആണ്. M I U I version fourteen point zero point one ആണ്. എന്നാൽ ആൻഡ്രോയിഡ് വേർഷൻ തേർട്ടീനേ ഉള്ളൂ. അത് പ്രോബ്ലി ഒരു ഡൗൺ സൈഡ് ആയിട്ട് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് ഹൈപ്പർ ഓഎസിൻ്റെ കാര്യം വരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എന്നേക്ക് എന്നുള്ളത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നുമില്ല. അപ്പോൾ Redmi Pad S E M I U I fourteen ആണ്. പിന്നെ features for tablet, floating window, conference tool, അതേപോലെ പാരലൽ വിൻഡോസ്. ഇതിനകത്ത് നമുക്ക് ആക്ച്വലി മൾട്ടി ടാസ്കിങ്ങിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആക്ച്വലി നമുക്ക് സ്പ്ലിറ്റ് സ്ക്രീൻ ഉണ്ട്, അതേപോലെ തന്നെ ഫ്ലോട്ടിംഗ് വിൻഡോസ് ഉണ്ട്. അപ്പോൾ മൾട്ടി ടാസ്കിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഓപ്ഷൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് മാനേജ് ചെയ്യാന്നുള്ളതാണ്. ഇനി ഇതിന്റെ മൾട്ടി ടാസ്കിങ് ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ നമ്മളിവിടെ ഓപ്പൺ ചെയ്യാണ്, ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ത്രീ ഫിംഗർ സ്വൈപ്പ് ചെയ്താൽ, നമ്മളിങ്ങനെ സ്വൈപ്പ് ചെയ്താൽ ഒരു സ്പ്ലിറ്റ് സ്ക്രീൻ ഓപ്ഷനിലേക്ക് വരും. ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ ഫയൽ മാനേജർ എടുക്കാം. അപ്പോൾ സ്പ്ലിറ്റ് സ്ക്രീനായി ഇതുണ്ടല്ലേ, ഫയൽ മാനേജർ എടുത്തു, നമ്മൾ സ്പ്ലിറ്റ് സ്ക്രീൻ ഓപ്ഷനിലേക്ക് എടുത്തു. ഇനി നമുക്ക് ഇത് മിനിമൈസ് ചെയ്താൽ ഇതുണ്ടല്ലേ ഒരു ആപ്പായിട്ട് തന്നെ റൺ ചെയ്യും, അത് ക്ലിയർ ഓഫ് ആവത്തില്ല. അപ്പോൾ ഇതിവിടെ റൺ ചെയ്യും. ഇനി ഇതിനൊപ്പം തന്നെ നമുക്കിവിടെ കാൽക്കുലേറ്ററും കൂടെ റൺ ചെയ്യാം. അല്ലേ, നമുക്ക് സ്വൈപ്പ് ചെയ്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ കാൽക്കുലേറ്റർ ഇവിടെ ഫ്ലോട്ടിംഗ് വിൻഡോ ആയിട്ട് വർക്ക് ചെയ്യും. ഇനി ഒരു ഫ്ലോട്ടിംഗ് വിൻഡോട് വർക്ക് ചെയ്യും. യൂട്യൂബ് വർക്ക് ചെയ്യുമോ നോക്കട്ടെ ഞാൻ. അല്ലേ, യൂട്യൂബ് ഫ്ലോട്ടിംഗ് വിൻഡോ ആയിട്ട് വർക്ക് ചെയ്യില്ല. പക്ഷേ ഫ്ലോട്ടിംഗ് വിൻഡോ ആയിട്ട് റൺ ചെയ്യുന്ന ആപ്പാണെങ്കിൽ നമുക്ക് രണ്ട് ഫ്ലോട്ടിംഗ് വിൻഡോ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ മൊത്തം നാല് apps at the same time നമുക്ക് റൺ ചെയ്യാം. അപ്പോൾ ഫ്ലോട്ടിംഗ് വിൻഡോ സപ്പോർട്ട് ചെയ്യുന്ന ആപ്പാണെങ്കിൽ ഒരെണ്ണം കൂടെ നമുക്കിവിടെ റൺ ചെയ്യാം. ഇതിനകത്ത് ഇവിടെ കണ്ടില്ലേ സ്പ്ലിറ്റ് സ്ക്രീൻ, രണ്ട് സ്ക്രീന് ഫ്ലോട്ടിംഗ് വിൻഡോ. അപ്പോൾ ഇത് മിനിമൈസ് ചെയ്താലും ഇവിടെ കണ്ടോ, ഇവിടെ കിടക്കും, ഇവിടെ ഉണ്ടാവും. അപ്പോൾ അത് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ആപ്സ് ഒക്കെ സ്വിച്ച് ചെയ്യാനും അതേപോലെ മൾട്ടി ടാസ്കിങ് ചെയ്യാനും എന്നുള്ള നല്ലൊരു ഓപ്ഷനാണ് ഈ പാഡിൽ കൊടുത്തിരിക്കുന്നത്. മൾട്ടി ടാസ്കിങ്ങിനൊക്കെ വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഇത് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ നമുക്കിവിടെ വരുന്നത് ടാബ്ലറ്റിന് വേണ്ട അഡീഷണൽ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് റെഗുലർ മി യു ഐയിൽ കിട്ടുന്ന ഓപ്ഷൻസ് ഉണ്ട്. നല്ലൊരു ഫ്ലൂയിഡ് യു ഐ എന്ന് പറയും. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ ടോഗിളിലും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും തന്നെ വരുന്നുണ്ട്. പിന്നെ ക്വിക്ക് സെറ്റിങ്സും അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും തന്നെ നമ്മൾ റെഗുലർ മി യു ഐയിൽ കാണുന്ന എല്ലാ ഓപ്ഷൻസും തന്നെ കിട്ടുന്നുണ്ട്. ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ സ്നാപ്ഡ്രാഗൺ സിക്സ് എയ്റ്റി മൊബൈൽ പ്ലാറ്റ്ഫോമാണ്. ഇത് കുറച്ചൊരു പഴയ ചിപ്പാണ്, എന്നാലും സിക്സ് നാനോമീറ്റർ പ്രോസസ്സിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു decent experience tablet, budget tablet എന്നുള്ള നിലയ്ക്ക് ഒരു decent experience. Around three point seven three lakh seventy five thousand എന്നാണ് AnTuTu score, less than four lakh ആണ് ഈ സ്നാപ്ഡ്രാഗൺ സിക്സ് എയ്റ്റീൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബജറ്റ് ടാബ്ലറ്റ് എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു എക്സ്പീരിയൻസ് കുഴപ്പമൊന്നുമില്ല, നല്ല റെസ്പോൺസീവ് ആണ്. ആപ്പ് ഓപ്പണിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് എനിക്ക് തോന്നി, കുഴപ്പങ്ങളൊന്നും തന്നെ നോട്ടീസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിനകത്ത് L P D D R four X റാമും യു എഫ് എസ് സ്റ്റോറേജ് അല്ല ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. E M M C five point one ആണ്. കാരണം ബജറ്റ് ടാബ്ലറ്റ് ആയതുകൊണ്ട് തന്നെ E M M C five point one storage വരുന്നുള്ളൂ. Four one twenty eight, six one twenty eight, eight one twenty eight അങ്ങനെ മൂന്ന് വേരിയൻ്റ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് പെർഫോമൻസിൻ്റെ കാര്യം. അപ്പോൾ ഒരു ഡീസെൻറ്റ് എക്സ്പീരിയൻസ് നമുക്ക് ഡെഫിനറ്റ്ലി എക്സ്പെക്ട് ചെയ്യാം. അഗൈൻ ഇതൊരു ബഡ്ജറ്റ്, വളരെ ബഡ്ജറ്റ് ഒരു അഫോർഡബിൾ ടാബ്ലറ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ സ്പെക്സ് ഒക്കെ കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. പ്രോബ്ലം എനിക്ക് തോന്നുന്നു ഇത് ഒരു ട്വൽവ് തേർട്ടീൻ തൗസൻഡ് റുപ്പീസിൻ്റെ ആ റേഞ്ചിലായിരിക്കും, അതോ അതിലും താഴെയാവാനാ ചാൻസ്. എന്നാലും നമുക്ക് പ്രൈസ് അറിയില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് പ്രൈസിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പോൾ ആ ഒരു രീതിയിലുള്ള പെർഫോമൻസ് ആണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. എന്നാൽ പോലും ബജറ്റ് ടാബ്ലറ്റ് ആണെങ്കിൽ പോലും സ്നാപ്ഡ്രാഗൺ സിക്സ് എയ്റ്റി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി തരുന്നത്. പ്രോബ്ലി ഇത് സ്റ്റുഡൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു ടാബ്ലറ്റ്. അതേപോലെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ തന്നെ വളരെ നല്ല ഒരു ടാബ്ലറ്റായിട്ട് എനിക്ക് തോന്നി. എസ്പെഷ്യലി മൾട്ടി ടാസ്കിങ്ങും അങ്ങനത്തെ ഫ്ലോട്ടിംഗ് വിൻഡോസ് അങ്ങനത്തെ അഡീഷണൽ ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ക്വാഡ് സ്പീക്കേഴ്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോൾബി അറ്റ്മോസ് ഉണ്ട്, നാല് സ്പീക്കേഴ്സ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ സ്പീക്കർ ഔട്ട്പുട്ട് ഒന്ന് നോക്കാം. അപ്പോൾ ഒരു അടിപൊളി സ്പീക്കർ ഔട്ട്പുട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാമറയിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് റിയർ ക്യാമറ ഒരു എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയാണ്. അപ്പോൾ അതിനകത്ത് video recording ten eighty P resolution ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Ten eighty P thirty F P S ആണ്. ഫോട്ടോ മോഡ് അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൽഫി ക്യാമറയാണ് ഒരു ഫൈവ് മെഗാ പിക്സലാണ്, നൈറ്റ് മോഡും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇത് ബേസിക്കലി നമ്മൾ ഇത് ടാബ്ലറ്റ് ആരും പൊതുവേ ക്യാമറ യൂസ് ചെയ്യില്ലല്ലോ, വീഡിയോ കോൾസിനാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. Rear camera just casual photos എടുക്കാൻ. എന്നാൽ കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി കാണിച്ചേക്കാം. ഇതൊക്കെയാണ് Redmi Pad S E എടുത്ത ക്യാമറ സാമ്പിൾസ്. അഗെയിൻ ഇതൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് അല്ല, കാരണം ഇതൊരു ടാബ്ലറ്റ് ആണല്ലോ. അപ്പോൾ ഒരു ബേസിക് എക്സ്പീരിയൻസ് നമുക്ക് ഈ എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയിൽ നിന്ന് കിട്ടുന്നുണ്ട്. Ten eighty P resolution recording ചെയ്യാവുന്നതാണ്. ഇനി വൈഫൈ സപ്പോർട്ടും ബ്ലൂടൂത്ത് ഫൈവ് ഡോട്ട് സീറോ സപ്പോർട്ടും ഉണ്ട്. ഇതിനകത്ത് സിം കാർഡ് സപ്പോർട്ട് ഇല്ല ആക്ച്വലി. ഇത് എന്താ പറയുക, വൈഫൈ ഓൺലി ടാബ്ലറ്റ് ആണ്. പക്ഷേ എസ് ഡി കാർഡ് വഴി നമുക്ക് എക്സ്പാൻഡ് ചെയ്യാവുന്ന ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോറേജ് പോരെങ്കിൽ നമുക്ക് വൺ ടി ബി വരെ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. മൈക്രോ എസ് ഡി കാർഡ് ഇട്ടാൽ മതി. ഇനി ബാറ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എണ്ണായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബാറ്ററി ലൈഫാണ്, സോളിഡ് ബാറ്ററി ലൈഫാണ് ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അടിപൊളി ഒരു ബാറ്ററി ലൈഫ് ഡെഫിനറ്റ്ലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ ചാർജിങ് സ്പീഡ് അത്രയ്ക്ക് പോരാ എന്നുള്ളതാണ് വേറൊരു പോരായ്മ. കാരണം പത്ത് watt charging eight thousand milli amp definitely ഒരുപാട് സമയം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ചാർജിങ് ഫാസ്റ്റ് ആക്കണമെങ്കിൽ എയ്റ്റീൻ what charger വേണ്ടി വരും. അതുപോലെ തന്നെ രാത്രി ചാർജ് ചെയ്യായിരിക്കും നല്ലത്. പിന്നെ eight thousand milli amp battery definitely ഒരു ദിവസത്തിലേറെയൊക്കെ എന്താണെങ്കിലും കിട്ടും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചാർജ് ചെയ്യേണ്ടി വരില്ല. എന്നാൽ ചാർജ് ചെയ്യണത് ടെൻ what charging support ചെയ്തിട്ടുള്ളൂ ബോക്സിനകത്ത്. അപ്പോൾ ഇതായിരുന്നു Redmi Pad S ഇന്റെ അൺബോക്സിങ്, നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ. അപ്പോൾ ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നല്ല ഡിസൈനാണ്, നല്ല സോളിഡ് മെറ്റീരിയലാണ്, അലുമിനിയം അലോയ് ആണ്, മെറ്റൽ ചാസിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിസ്പ്ലേ ആണ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ഇല്ലെങ്കിൽ പോലും M I U I four tab നല്ലൊരു M I U I pad actually നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. പെർഫോമൻസ് ഡീസൻറ്റ് പെർഫോമൻസും കാഴ്ചവെക്കുന്നുണ്ട്. അടിപൊളി ബാറ്ററി ലൈഫാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ പോരായ്മകൾ എന്ന് പറയാവുന്നത് എയ്റ്റീൻ what charging support ഉണ്ടെങ്കിലും ടെൻ what ചാർജറേ ഉള്ളൂ. പിന്നെ യു എഫ് എസ് സ്റ്റോറേജ് അല്ല, E M M C five point one ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പോരായ്മകൾ എന്ന് പറയാവുന്നത്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ഈ പ്രൈസ് സെഗ്മെന്റിൽ നല്ലൊരു ബഡ്ജറ്റ് അവരുടെ എൻട്രി ലെവൽ ടാബ്ലറ്റ് ഡെഫിനറ്റ്ലി പറയാവുന്ന ഒരു ടാബ്ലറ്റാണിത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ Redmi Pad S E നല്ലൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്ന ഒരു ബഡ്ജറ്റ് അവർ എൻട്രി ലെവൽ ടാബ്ലറ്റിന് വേണ്ട എല്ലാ എക്സ്പീരിയൻസും ഇതിനകത്തുണ്ട്. അപ്പോൾ Redmi Pad S E എൻ്റെ ഒരു ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ നല്ലൊരു ബജറ്റ് ടാബ്ലറ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ആ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.